കാരശ്ശേരി സർവീസ് സഹകരണ ബാങ്കിൽ പുതിയ എ ക്ലാസ് മെമ്പർമാരെ പിൻവാതിലിലൂടെ ചേർത്താനുള്ള ശ്രമത്തിന് ഹൈക്കോടതിയിൽ തിരിച്ചടി. മെമ്പർമാരുടെ അംഗസംഖ്യയിൽ തൽസ്ഥിതി തുടരണമെന്ന് ഹൈക്കോടതി നിർദ്ദേശിച്ചു. പുതിയ മെമ്പർമാരെ ചേർക്കുന്ന കാര്യത്തിൽ അന്തിമ ഉത്തരവ് വരുന്നതുവരെ തുടർ നടപടിക്രമങ്ങളൊന്നും പാടില്ലെന്നും കോടതി ഉത്തരവിട്ടു. അതേസമയം ബാങ്കിൽ അഡ്മിനിസ്ട്രേറ്റീവ് ഭരണം തുടരാമെന്നും കോടതി പറഞ്ഞു. കാരശ്ശേരി സർവീസ് സഹകരണ ബാങ്കിൽ പുതിയ എ ക്ലാസ് മെമ്പർമാരെ പിൻവാതിലിലൂടെ ചേർത്താനുള്ള ശ്രമത്തിനാണ് ഹൈക്കോടതിയിൽ തിരിച്ചടിയേറ്റത്. മെമ്പർമാരുടെ അംഗസംഖ്യയിൽ തൽസ്ഥിതി തുടരണമെന്ന് ഹൈക്കോടതി നിർദ്ദേശിച്ചു. പുതിയ മെമ്പർമാരെ ചേർക്കുന്ന കാര്യത്തിൽ അന്തിമ ഉത്തരവ് വരുന്നതുവരെ തുടർ നടപടിക്രമങ്ങളൊന്നും പാടില്ലെന്നും കോടതി ഉത്തരവിട്ടു. അതേസമയം ബാങ്കിൽ അഡ്മിനിസ്ട്രേറ്റീവ് ഭരണം തുടരാനും കോടതി നിർദ്ദേശിച്ചിട്ടുണ്ട്. രണ്ടര പതിറ്റാണ്ടിലധികമായി യു ഡി എഫ് നേതൃത്വത്തിലായിരുന്ന കാരശ്ശേരി ബാങ്കിൽ ഉദ്യോഗസ്ഥരുടെ അറിവോടെയല്ലാതെ അവരുടെ ലോഗിൻ I D ദുരുപയോഗം ചെയ്ത് സി പി ഐ എം അനുകൂലികളായ എണ്ണൂറിലധികം എ ക്ലാസ് മെമ്പർമാരെ ചേർത്തുവെന്നാരോപിച്ച് ബാങ്കിലെ ഒൻപത് ഡയറക്ടർമാർ നൽകിയ പരാതിയിലാണ് ഹൈക്കോടതിയുടെ നിർദ്ദേശം. ഇക്കഴിഞ്ഞ ശനി ഞായർ ദിവസങ്ങളിൽ രാത്രിയിലാണ് ഇത്തരത്തിൽ അനധികൃതമായി മെമ്പർമാരെ ചേർത്തതെന്ന് ഡയറക്ടർമാർ കോടതിയെ അറിയിച്ചു. ബാങ്ക് ഭരണസമിതി പിരിച്ചുവിട്ട നടപടിക്രമങ്ങൾ പോലും ബാങ്ക് ജനറൽ മാനേജരും സഹകരണ വകുപ്പും നൽകുന്നില്ലെന്നും ഡയറക്ടർമാർക്ക് വേണ്ടി ഹാജരായ അഭിഭാഷകൻ കോടതിയെ ബോധ്യപ്പെടുത്തി. കേസിൽ വിശദമായ വാദം കേൾക്കുമെന്നും കോടതി പറഞ്ഞു. News bureau, Mukkam.